ജമ്മുകാശ്മീരിൽ ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകി സൈന്യം. 3 ഭീകരരെ ഏറ്റുമുട്ടലിൽ വധിച്ചു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ എന്നാണ് സൂചന. ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായുള്ള തെരച്ചിലിനിടെയായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്.
സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ് ജമ്മു കശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ന് രാവിലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ മഹാദേവ് എന്ന ഭീകരർക്കെതിരായ പുതിയ ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചത്. നേരത്തെ തന്നെ ഈ ഭീകരർ ഒളിച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇവരുടെ റേഡിയോ കമ്മ്യൂണിക്കേഷന്റെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് സൈന്യത്തിന് ലഭിച്ചത്. തുടർന്ന് ഈ മേഖലയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിച്ചു. ഈ ഭീകരർ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരും ഈ ഒളിച്ചിരിക്കുന്ന ഭീകരരിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് പുതിയൊരു ഓപ്പറേഷന് തന്നെ ഇന്ത്യൻ സൈന്യം രൂപം നൽകിയത്. ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിലാണ് ഈ മേഖലയിൽ സൈന്യം തെരച്ചിൽ ആരംഭിച്ചത്. ഈ തെരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നതും ഏറ്റുമുട്ടലിൽ നിലവിൽ 3 ഭീകരരെ വധിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. സൈന്യം ഈ മേഖലയിൽ ഏറ്റുമുട്ടൽ നിലച്ച ഒരു പശ്ചാത്തലത്തിൽ സൈന്യം ഈ മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയപ്പോൾ 3 മൃതദേഹങ്ങളുടെ ദൃശ്യങ്ങൾ ലഭിച്ചു എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ഭീകരർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഏതാണ്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൽ 2 ഭീകരർ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരാണ് എന്ന നിഗമനത്തിലാണ് സൈന്യം ഉള്ളത്. അങ്ങനെയെങ്കിൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. ഏതാണ്ട് മാസങ്ങളായി നടത്തിയ തെരച്ചിലിന് ഒടുവിൽ ഭീകരരെ പിടികൂടിയിരിക്കുന്നു. ഈ ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത് ശ്രീനഗർ ജില്ലയിലെ ധാരയിലെ ലിഡ്വാസ് മേഖലയിൽ വെച്ചാണ്. ഭീകരരുടെ സാന്നിധ്യം ഉണ്ട് എന്ന് സാങ്കേതിക സഹായത്തോടെയാണ് സൈന്യം തിരിച്ചറിയുന്നതും ഓപ്പറേഷൻ മഹാദേവ് എന്ന പുതിയ ഓപ്പറേഷന് അല്ലെങ്കിൽ ഭീകരവിരുദ്ധ നീക്കത്തിന് രൂപം നൽകുന്നതും അത് വിജയിച്ചിരിക്കുന്നു. 3 ഭീകരരെ ഇതിനകം വധിക്കാൻ കഴിഞ്ഞു എന്നാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം.